P V Anwar M L എയുടെ ആരോപണങ്ങളിൽ ക്ലീൻ ചീറ്റ് കിട്ടുമ്പോഴും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച A D G P M R Ajith കുമാറിന് വിനയാകും. ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ A D G P M R Ajith കുമാറിന്റെ വീഴ്ചകൾ നിരത്തിയ റിപ്പോർട്ട് നാടകീയതകൾക്കൊടുവിൽ സർക്കാരിന് കിട്ടിയതോടെ അജിത് കുമാറിന് ക്രമസമാധാന ചുമതല നഷ്ടമാകുമെന്ന് ഉറപ്പായി. Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ചാണ് പോലീസ് മേധാവി ഡി ജി പി darvesh sahib നൽകിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. രണ്ട് പ്രമുഖ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഗുരുതര വീഴ്ചയാണെന്ന നിരീക്ഷണത്തോടെയാണ് അന്വേഷണ റിപ്പോർട്ട്. രാഷ്ട്രീയ ചർച്ചകൾക്കും നേതാക്കൾക്കുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും I P എസുകാർക്കുള്ള വിലക്ക് ലംഘിച്ചതായും ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർ അധികാര സ്ഥാനങ്ങളില്ലാത്ത നേതാക്കളെ കാണേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പരിചയപ്പെടാനുള്ള സ്വകാര്യ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ വാദവും അദ്ദേഹം തള്ളി. ഔദ്യോഗിക പദവിയുടെ ദുരുപയോഗം, സർവീസ് ചട്ടലംഘനം എന്നിവ നിരത്തുന്ന റിപ്പോർട്ട് കുറ്റമറ്റതാക്കാൻ പലതരത്തിലെ നിയമോപദേശവും ഡി ജി പി തേടിയിരുന്നു. ശനിയാഴ്ച രാത്രി വൈകിയാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. അജിത് കുമാറിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വെള്ളിയാഴ്ച തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ചില മാറ്റങ്ങൾ വരുത്തിയ ശേഷമാണ് സമർപ്പിച്ചത് എന്നറിയുന്നു. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചുവെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഏതു തരത്തിലെ അച്ചടക്ക നടപടി വേണമെന്ന നിർദ്ദേശം റിപ്പോർട്ടിലില്ല. കണ്ടെത്തലുകളിൽ സർക്കാരിന് തീരുമാനമെടുക്കാവുന്ന വിധത്തിലാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റും. ബറ്റാലിയൻ എ ഡി ജി പിയായി അജിത് കുമാർ തുടരാനും സാധ്യതയുണ്ട്. റിദാൻ വധം, മാമി തിരോധാന കേസുകളിൽ എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിലുണ്ട്. ഗൂഢാലോചനവാദമാണ് തള്ളുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥരെ മാറ്റിയതിൽ ചട്ടലംഘനമുണ്ടെന്നും പറയുന്നു. ഏതായാലും അന്വേഷണത്തിൽ അജിത് കുമാർ ഇടപെട്ടില്ല എന്നാണ് കണ്ടെത്തൽ. ഡി ജി പി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് റിപ്പോർട്ടിലുള്ള തന്റെ കണ്ടെത്തലുകൾ ധരിപ്പിക്കും. അജിത് കുമാറിന്റെ ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് റിപ്പോർട്ടിൽ സ്ഥിരീകരണമുണ്ട്. സ്വകാര്യ സന്ദർശനമെന്നാണ് എ ഡി ജി പിയുടെ മൊഴി. രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കളെ കാണാറുണ്ടെന്നും എ ഡി ജി പി മൊഴി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ വിശദാന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിൽ അജിത്തിനെതിരായ നടപടി വൈകാതെ ഉണ്ടായേക്കും. pv anwar ഉന്നയിച്ച പരാതിയിൽ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പൂർത്തിയാക്കി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. അതേസമയം അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ എ ഡി ജി പിക്കെതിരെ തെളിവില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അൻവറിന്റെ ആരോപണങ്ങളുടെ പേരിൽ എ ഡി ജി പിക്കെതിരെ നടപടി വരില്ല. ഓഗസ്റ്റ് അവസാനം പത്തനംതിട്ട എസ് പി ആയിരുന്ന എസ് സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണം pv anwar പുറത്തുവിട്ടതോടെയാണ് A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച സുജിത് ദാസിനെ പിന്നീട് സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനാൽ അജിത് കുമാർ പോലീസിൽ സർവശക്തനാണെന്നും I G P വിജയനെ തകർത്തത് അജിത് കുമാറാണെന്നും സുജിത് ദാസ് പറഞ്ഞിരുന്നു. എ ഡി ജി പിയുടെ ഭാര്യ സഹോദരന്മാർക്ക് എന്താണ് ജോലിയെന്ന് അന്വേഷിക്കണമെന്നും പി വി അൻവറിനോട് സുജിത് ദാസ് പറയുകയും ചെയ്തു. ആദ്യം എ ഡി ജി പിക്കെതിരെ തുടങ്ങിയ ആരോപണം പിന്നീട് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ തിരിക്കുകയും ചെയ്തു. ഇത്തരം ആരോപണങ്ങളിൽ അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കാനാണ് പോലീസ് മേധാവിയുടെ റിപ്പോർട്ടും എന്നാണ് സൂചന.